ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡോർ പ്ലാന്റിൻ്റെ കുറച്ച് മണി പ്ലാന്റിൻ്റെയും പോത്തോസിൻ്റെ ഒക്കെ കളക്ഷൻസ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരാഴ്ചയായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, എല്ലായിടത്തിലും നല്ല മഴയായിരുന്നു. വീഡിയോ എടുക്കാനൊന്നും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു ഇരിപ്പിരിക്കാൻ തന്നെയാണ് താല്പര്യം. പിന്നെ നമ്മളെ ചെടികളൊക്കെ നല്ല വെള്ളത്തിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പോൾ മഴയൊക്കെ ഒന്ന് തോർന്ന് ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ല വെയിലറച്ചിട്ടുണ്ട്. അപ്പോൾ ചെടികളുടെ അടുത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ ഇൻഡോർ പ്ലാന്റൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യത്തിന് ചാറ്റൽ മഴയും കിട്ടുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഈ ചെടികളിലേക്ക് തട്ടുന്നുമില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളവും ഇപ്പം കുറച്ച് ദിവസം ഇന്നിപ്പോൾ വെയിലൊക്കെ കിട്ടിയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ഫ്രഷായിട്ട് നമ്മളെ ചെടികളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാനും അപ്പോൾ നമ്മുടെ ഈ കളക്ഷൻസ് കാണിക്കാനുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമുക്ക് അധികവും ഈ ബാൽക്കണിയിലുള്ളത് പോത്തോസ് പ്ലാന്റിൻ്റെ കളക്ഷൻസാണ്. അതിൽ മെയിനായിട്ട് വരുന്നത് എൻജോയ് പോത്തോസാണ്. ശരിക്കും ഇത് സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള ചെടികളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കിത് മണ്ണ് വീണമെന്നൊന്നുമില്ല, ഇതിൻ്റെ ഒരു മീഡിയം ആയിട്ട് നമുക്ക് വെള്ളത്തിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്ലേ ബോൾസ് ഉണ്ടെങ്കിൽ ക്ലേ ബോൾസിലൊക്കെ സെറ്റ് ചെയ്യാം. ചെറിയ ഒരു എന്താ പറയുക, ചെറിയൊരു കുപ്പി കിട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ പോട്ടിലും അതുപോലെ തന്നെ പോട്ട് തന്നെ ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പം നമ്മുടെ സാധാരണ ഗോൾഡൻ മണി പ്ലാന്റ് ആണ്. അത് നല്ല താഴേക്ക് നല്ലൊരു ഹാങ്ങിങ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാടുണ്ടാകുമ്പം കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പോട്ടിങ്ങോ പോട്ടി മിക്സോ ഒന്നുമില്ലാതെ സിമ്പിളായിട്ട് ഒരു ബോട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ചെടികളാണ് ഇതൊക്കെ. ഇതിൻ്റെയൊക്കെ സെറ്റ് ചെയ്യുന്ന വീഡിയോ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യുന്ന രീതിയാണ്. വളങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറായിട്ട് നമ്മളെ ബാൽക്കണി സൈഡിൽ അതുപോലെ തന്നെ വിൻഡോ സൈഡിലൊക്കെ നല്ല രീതിയിൽ തഴച്ച് വളരുന്നതാണ്. രണ്ട് മൂന്ന് വെറൈറ്റി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് മാർബിൾ പോത്തോസാണ്. ഇതതുപോലെ തന്നെ മഞ്ജുള പോത്തോസാണ്. നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഇതിൻ്റെ ലീഫ് വരുന്നത്. ഒന്നോ രണ്ടോ പീസ് മാത്രം വെച്ച് കൊടുത്തിട്ടുള്ളൊരു പോട്ടായിരുന്നു. ഇപ്പം നിറച്ചു തൈകൾ അതിൻ്റെ കൂടെ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് നമ്മൾ മാർബിൾ പോത്തോസ് ഒരു സ്റ്റിക്ക് വെച്ച് അതിലേട്ട് പടർത്തിയിട്ടുള്ളതായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എൻജോയ് പോത്തോസ് നമ്മൾ പല ഷേപ്പിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഹാർട്ട് ഷേപ്പിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു റിങ്ങിൻ്റെ ഷേപ്പിലൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഏതൊരു രീതിയിലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ് ഇതൊക്കെ. ഇത് ഞാൻ ഏകദേശം ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ആവുന്നുള്ളൂ ഇങ്ങനെ ഒന്ന് സെറ്റ് ചെയ്ത്. മഴ തുടങ്ങുന്നതിൻ്റെ ജസ്റ്റ് മുന്നേ രണ്ട് ചെറിയ തൈ നല്ല ഗോൾഡൻ മണി പ്ലാന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ ഒരു കുപ്പിയും കൂടി കണ്ടപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആ കുപ്പിയെടുത്ത് കുറച്ച് വെള്ളമൊഴിച്ച് കുറച്ച് ഡെക്കറേറ്റീവ് സ്റ്റോൺസ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, അതും എടുത്ത് ഈ രണ്ട് തൈയും ഇതിലേക്ക് നന്നായിട്ട് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ടേബിളിൻ്റെ മുകളിലും ഡൈനിങ് ഏരിയയിലൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിലൊക്കെ നമുക്ക് മണി പ്ലാന്റ് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്.
വളരെ സിമ്പിൾ മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഹാങ്ങിങ് ആയിട്ട് അതുപോലെ തന്നെ പോട്ടുകളിൽ കുപ്പികളിലൊക്കെ വെച്ച് കൊടുക്കുന്ന രീതി നമ്മൾ മുന്നേ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ മേക്ക് ചെയ്യുന്ന സമയത്ത് വീണ്ടും നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.
അമ്മ, ഇത് മതി അമ്മ.